അങ്ങനെ മൂന്നാം മോദി സർക്കാർ നാളെ അധികാരമേൽക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം suresh gopi അടക്കമുള്ളവർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് ആറു മണിക്ക് രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ.
ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങുകയാണ് നരേന്ദ്രമോദി. എൻ ഡി എയുടെ നിറം മങ്ങിയ ജയത്തിനിടയിലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പേര് മാത്രമേയുള്ളൂ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷികൾക്ക് വഴങ്ങേണ്ടി വരുമെന്ന പ്രചാരണങ്ങൾക്കിടെയാണ് മോദി ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. രാഷ്ട്രപതിയെ കണ്ട് ഇന്നലെ അവകാശവാദം ഉന്നയിച്ച മോദി നാളെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആരൊക്കെ കൂടെയുണ്ടാകുമെന്നതിൽ ഇപ്പോഴും സസ്പെൻസ് ബാക്കി. അമിത്ഷാ, ജെ പി നദ്ദ, നിതിൻ ഗഡ്കരി തുടങ്ങിയ മുതിർന്ന നേതാക്കൾ മന്ത്രിസ്ഥാനത്ത് തുടരാനാണ് സാധ്യത. ധനം, ആഭ്യന്തരം, പ്രതിരോധം, ഗതാഗതം തുടങ്ങിയ സുപ്രധാന വകുപ്പുകളെല്ലാം ബി ജെ പി തന്നെ കൈകാര്യം ചെയ്യും. മോദിയെ പ്രശംസിച്ച് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും എൻ ഡി എ യോഗത്തിൽ സംസാരിച്ചതോടെ ബി ജെ പി ഫോർമുല ഇരുകൂട്ടരും അംഗീകരിച്ചെന്ന് വ്യക്തം. ആറ് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട ടി ഡി പി ഒന്നിലേക്ക് ഒതുങ്ങേണ്ടി വരും. രണ്ട് സഹമന്ത്രിസ്ഥാനവും പാർട്ടിക്ക് ലഭിക്കും. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം മൂന്ന് തവണ ശ്രീകാകുളത്ത് നിന്ന് എം പിയായ കിഞ്ചാരപ്പു റാം മോഹന് ലഭിച്ചേക്കും. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി കൂടാതെ സാമ്പത്തിക പാക്കേജും ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നുണ്ട്. നാലാം മന്ത്രിയോ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമോ വേണമെന്നും പാർട്ടി സമ്മർദ്ദം ചെലുത്തുന്നു. ജെ ഡി യുവിന് ഒരു ക്യാബിനറ്റ് മന്ത്രിയെയാണ് ലഭിക്കുക. കൃഷി, ഗ്രാമവികസനം, ജലശക്തി വകുപ്പുകൾ വേണമെന്ന ആവശ്യം ജെ ഡി യു ഇപ്പോഴും തുടരുകയാണ്. Kerala ത്തിലുണ്ടാകുന്ന മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് suresh gopi യെ മന്ത്രിയാക്കാനുള്ള തീരുമാനം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹാൽ എന്നിവരടക്കമുള്ള നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. രാഷ്ട്രപതി ഭവനിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.